എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് P S C പരീക്ഷകൾക്ക് ഏറെ പ്രാധാന്യമുള്ള I S R O NASA സംയുക്തമായി വിക്ഷേപിച്ച NISAR ഉപഗ്രഹം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ എഴുതൂ. അതിനായുള്ള മറുപടി തീർച്ചയായും നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. NISAR സാറ്റലൈറ്റിന്റെ ഫുൾ ഫോം എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, NASA I S R O synthetic aperture radar. NISAR ഉപഗ്രഹം എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. NISAR satellite ഏത് തീയതിയിലാണ് വിക്ഷേപിച്ചത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന്. NISAR വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, G S L V F sixteen. NISAR project ആരംഭിക്കാൻ NASA I S R O തമ്മിൽ കരാറിൽ ഒപ്പുവെച്ച വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, രണ്ടായിരത്തി പതിനാല്. NISAR ഉപഗ്രഹത്തിന്റെ ഏകദേശം മൊത്ത ചെലവ് എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, one point five billion dollar. NISAR സാറ്റലൈറ്റിന്റെ ഭാരം ഏകദേശം എത്രയാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം. NISAR ഏത് തരത്തിലുള്ള സാറ്റലൈറ്റ് ആണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, earth observation radar satellite. NISAR ഉപഗ്രഹം ഏത് കക്ഷത്തിലാണ് സ്ഥാപിച്ചത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, sun synchronous polar orbit. NISAR ഉപഗ്രഹത്തിന്റെ orbit altitude ഉയരം ഏകദേശം എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ. എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് സാധാരണയായി അഞ്ഞൂറ് മുതൽ തൊള്ളായിരം കിലോമീറ്ററിൻ്റെ ഇടയിലായിട്ടാണ് സ്ഥാപിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഈ NISAR ഉപഗ്രഹത്തിൻ്റെ ഓർബിറ്റ് ആൾട്ടിറ്റ്യൂഡ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് സ്ഥാപിക്കുന്നത്. NISAR സാറ്റലൈറ്റിൻ്റെ ലൈഫ് മിഷൻ എത്ര വർഷമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, അഞ്ച് വർഷം. NISAR ഏത് തരത്തിലുള്ള റഡാർ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, synthetic aperture radar S A R. ലോകത്തിലെ ആദ്യത്തെ dual frequency S A R satellite ആണ് ഉപയോഗിക്കുന്നത്. ഫ്രീക്വൻസി ബാൻഡ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, L and S band.
L band S A R പ്രധാനമായും ഏത് പഠനത്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, ഹിമാനികൾ, ഭൂകമ്പങ്ങൾ, ഭൂഭാഗത്തിന്റെ മാറ്റങ്ങൾ. S band S A R പ്രധാനമായും എന്ത് നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്നു? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കൃഷിയും വനമേഖലകളും. NISAR സാറ്റലൈറ്റിന്റെ മിഷൻ തീം എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ചേഞ്ചിങ് എർത്ത്. NISAR സാറ്റലൈറ്റ് ഒരു ദിവസം ഭൂമിയെ എത്ര പ്രാവശ്യം ഭ്രമണം ചെയ്യും? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പതിനാല് പ്രാവശ്യം. NISAR ഭൂമിയെ മുഴുവനായി എത്ര ദിവസം തോറും സ്കാൻ ചെയ്യും? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പന്ത്രണ്ട് ദിവസം. NISAR സാറ്റലൈറ്റിന്റെ ഡാറ്റ റെസൊല്യൂഷൻ ഏത് തലത്തിൽ വരും? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, five to ten metre level. NISAR satellite നിർമ്മാണത്തിന് നാസയുടെ പങ്ക് കൂടുതലും എന്തിനാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, L band S A R and related electronics. I S R O നിസാറിലേക്ക് നൽകിയ പ്രധാന സംഭാവന ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, S band S A R and spacecraft bus. NISAR satellite integration and final testing ഇന്ത്യയിൽ നടന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, U R Rao satellite centre, Bengaluru. NASA നിസാറിന്റെ വികസനത്തിനായി പ്രവർത്തിച്ച പ്രധാന റിസർച്ച് സെന്റർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, jet propulsion laboratory, California. NISAR സാറ്റലൈറ്റിന്റെ primary power source ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, സോളാർ പാനൽസ്. NISAR സാറ്റലൈറ്റിന്റെ എനർജി സ്റ്റോറേജ് യൂണിറ്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, lithium ion battery. NISAR satellite data collection പ്രധാനമായും ഏത് മേഖലയിലാണ് പ്രയോജനപ്പെടും? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കാർഷികം, വനം, ഭൂകമ്പ പഠനം, ഹിമാനികൾ. NISAR സാറ്റലൈറ്റ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഏതാണ് കൂടുതലായി പഠിക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഭൂകമ്പം, അഗ്നിപർവ്വതം, മണ്ണിടിച്ചിൽ. NISAR സാറ്റലൈറ്റിന്റെ ഓർബിറ്റ് ഇൻക്ലിനേഷൻ ഏകദേശം എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, തൊണ്ണൂറ്റെട്ട് ഡിഗ്രി. NISAR സാറ്റലൈറ്റ് ക്ലൈമറ്റ് സ്റ്റഡീസിൽ പ്രധാനമായും സഹായിക്കുന്നത് ഏത് നാച്ചുറൽ സൈക്കിൾ പഠിക്കാനാണ്? ഓപ്ഷൻ ബി ആണ്, carbon cycle and biomass change.
NISAR ഉപഗ്രഹത്തിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആരാണ് വികസിപ്പിച്ചത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, I S R O and നാസയും ചേർന്നിട്ട്. നിസാറിന്റെ മിഷൻ ഓപ്പറേഷൻസ് പ്രധാനമായും ഏത് രാജ്യങ്ങളാണ് നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഇന്ത്യയും അമേരിക്കയും ചേർന്ന്. നിസാറിന്റെ ഗ്രൗണ്ട് ഡാറ്റ റിസപ്ഷൻ സെന്റേഴ്സ് പ്രധാനമായും എവിടെയാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, I S R ഒയും നാസയും. NISAR data distribution policy എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, Open source for global scientific research. NISAR satellite climate change റിസർച്ചിൽ പ്രധാന സംഭാവന എന്താണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, Long term earth deformation and ice sheeting monitoring. NISAR satellites radar antenna diameter ഏകദേശം എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ട്വൽവ് മീറ്റർ. NISAR സാറ്റലൈറ്റിന്റെ സോളാർ അറേ വിംഗ് ലെങ്ത് ഏകദേശം എത്രയാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ഫിഫ്റ്റീൻ മീറ്റർ. NISAR സാറ്റലൈറ്റ് ഭ്രമണപഥത്തിലെ ഡാറ്റ ഡൗൺലിങ്ക് റേറ്റ് ഏകദേശം എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, three hundred M B per second. NISAR പ്രൊജക്റ്റിൽ ഇന്ത്യയുടെ സാമ്പത്തിക പങ്ക് ഏകദേശം എത്രയാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, നാനൂറ് മില്യൺ ഡോളർ. NISAR പ്രൊജക്റ്റിൽ നാസയുടെ സാമ്പത്തിക പങ്ക് ഏകദേശം എത്രയാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, one point one billion dollar. NISAR satellite ഉപയോഗിക്കുന്ന ബസ് പ്ലാറ്റ്ഫോം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, I three K bus. NISAR സാറ്റലൈറ്റിന്റെ ലോഞ്ചിൽ ഉപയോഗിച്ച G S L V F sixteen rocket total എത്ര സ്റ്റേജസ് ആണ് ഉള്ളത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, മൂന്ന് സ്റ്റേജസ്. ജി എസ് എൽ വി സിക്സ്റ്റീൻ്റെ ഫൈനൽ സ്റ്റേജ് എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, cryogenic upper stage. NISAR satellite climate മോണിറ്ററിംഗിൽ പ്രധാനമായി ഏത് പ്രദേശങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു? Tropical forest, glaciers, agricultural lands. NISAR സാറ്റലൈറ്റിന്റെ orbit repeat cycle എത്ര ദിവസമാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, പന്ത്രണ്ട് ദിവസം.
നിസാറിന്റെ official mission collaboration tag line ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, Understanding our planet together. NISAR പ്രൊജക്ടിന്റെ വിക്ഷേപണ സമയത്ത് I S R O chairman ആര് ആയിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, എസ് സോമനാഥ്. NISAR വിക്ഷേപണ സമയത്ത് നാസ അഡ്മിനിസ്ട്രേറ്റർ ആര് ആയിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ബിൽ നെൽസൺ. നിസാറിന്റെ ഏറ്റവും വലിയ സയന്റിഫിക് യുണീക്നെസ് ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, First dual frequency S A R satellite. നിസാറിന്റെ പ്രധാനമായുള്ള ആഗോള പ്രാധാന്യം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, International Cooperation in Earth Science. NISAR satellite ലോക ശാസ്ത്ര സമൂഹത്തിന് നൽകുന്ന പ്രധാന സന്ദേശം എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, Global cooperation against climate change.